അയിലൂർ ഗ്രാമപഞ്ചായത്ത് അംഗൻവാടി കുട്ടികളുടെ കലോത്സവം കിലുക്കം അയിലൂർ പ്രഭ ഇംഗ്ലീഷ് മീഡിയം ഓഡിറ്റോറിയത്തിൽ നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികൾക്ക് ഒട്ടേറെ കഴിവുകളുണ്ട്. ആ കഴിവുകൾ നമ്മൾ കണ്ടെത്തുമ്പോൾ അതിനെ പ്രചോദന പ്രചോദിപ്പിക്കാനും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പിന്തുണയുമായിട്ടാണ് ഇന്ന് നമ്മുടെ നാട്ടിലെ എല്ലാ അച്ഛനമ്മമാരും അവരവരുടെ മക്കൾക്ക് വേണ്ടി പരിശ്രമിക്കുന്നത്. ആ പരിശ്രമത്തിനും ആ സ്വപ്നത്തിനും ഒപ്പം നിന്നുകൊണ്ട് തന്നെയാണ് അയിലൂർ ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതി നേതൃത്വം വഹിച്ചു വരുന്നത്. കഴിഞ്ഞ വർഷം ഇതേപോലെ തന്നെ ഒട്ടേറെ കുട്ടികളുണ്ടായിരുന്നു. നമ്മളുടെ ഇഷ്ടം പോലെ, നമ്മുടെ ആഗ്രഹം പോലെ നമ്മുടെ കുട്ടികൾക്ക് ആ ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും എല്ലാം തന്നെ അവരിലൂടെ നമ്മൾ കണ്ടെടുക്കുകയാണ്. അങ്ങനെ ആ സന്തോഷത്തിന് വേണ്ടി, ആ സന്തോഷ നിമിഷത്തിനും വേണ്ടിയാണ് ഈ ഒരു വേദി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒട്ടേറെ നല്ല കാര്യങ്ങളുണ്ട്, അല്ലേ? ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. അതിൽ വിശ്വാസം എന്താണെന്നും അന്ധവിശ്വാസം എന്താണെന്നും ഈ സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണമെന്നും ഈ സമൂഹത്തിൽ നമ്മളാലാകുന്ന സഹായം മറ്റുള്ളവരെ സഹായിക്കുന്ന തരത്തിൽ നമ്മൾ എങ്ങനെ മാറണമെന്നും നമ്മുടെ വീട്ടിൽ നമ്മുടെ അച്ഛനമ്മമാർ വേണം കുട്ടികൾക്ക് പറഞ്ഞ് പഠിപ്പിക്കാൻ. അത്തരത്തിൽ പറഞ്ഞ് പഠിപ്പിക്കുമ്പോഴാണ്, കുടുംബം എന്താണ് എന്ന് അറിഞ്ഞ് വളരുമ്പോഴാണ് ഈ സമൂഹത്തിൽ അവർ വലിയ വ്യക്തിത്വങ്ങളായി മാറുവാനും സാധിക്കുന്നത്. ഇവിടെ തന്നെ ഇപ്പൊ നോക്കിയാൽ അറിയാം, നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അംഗൻവാടികളിലെ പ്രവർത്തനം എന്തായിരുന്നു എന്നുള്ളത്. ഇന്ന് അംഗൻവാടികളെല്ലാം തന്നെ സ്മാർട്ട് അംഗൻവാടികളാണ്.
വൈസ് പ്രസിഡന്റ് റെജീന ചാന്ദ് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairperson M R Rajani, Jayalakshmi Kannanunni, Mavitha Viswanathan, ജില്ലാ പഞ്ചായത്ത് അംഗം ആർ ചന്ദ്രൻ, മഞ്ജുള സുരേന്ദ്രൻ, ഗോപിക വി, ഗീത തുടങ്ങിയവർ പ്രസംഗിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കലോത്സവം സംഘടിപ്പിച്ചത്. U T V news, Palakkad.